ponman എന്ന പടം അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച റിലീസ് ചെയ്ത പടം, ഒരു പടം മാത്രം റിലീസായിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ ഒരു പ്രതീക്ഷയില്ലാതെ വന്ന് കയറിയതാണ്. കാരണം വെച്ചാൽ ponman എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ponman? അതായത് ponman നമ്മൾ കാണുന്ന നീലപ്പൊന്മാൻ, ponman എന്ന് പറയുന്നൊരു പക്ഷി, അതെന്താ അങ്ങനെയൊന്നും കൺസെപ്റ്റല്ല. ഇത് സ്വർണ്ണമായിട്ട് ബേസ് ചെയ്തൊരു കഥ. സ്വർണം എങ്ങനെ ഒരു കുടുംബത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, സ്വർണത്തിൻ്റെ ഉപയോഗം ഒരു കുടുംബജീവിതത്തിൽ കുടുംബത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറയാനാണ് ഇതിൻ്റെ സംവിധാനം ശ്രമിച്ചേക്കുന്നത്. അതിൻ്റെ കാസ്റ്റിംഗ് എല്ലാം വളരെ നാട്ടിൻപുറത്ത് വളരെ നമ്മൾ ചുറ്റുപാടും കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അത്തരം ആൾക്കാരെ ഇതിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചേക്കുന്നത്. പുതിയ പുതിയ ആൾക്കാരെല്ലാം നല്ല പ്രകടനം, നായികയടക്കം പുതിയ പുതിയ ആൾക്കാരെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ബേസിൽ ജോസഫിൻ്റെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കണ്ട കഴിഞ്ഞ പടത്തിനേക്കാളൊക്കെ ഒരുപാട് മുകളിലേക്ക് പോയി അഭിനയത്തിൻ്റെ കാര്യത്തിൽ. പല സ്ഥലത്തും ബേസിൽ ജോസഫൊക്കെ നല്ല കയ്യടി വാങ്ങിച്ചു, നല്ല കയ്യടി വാങ്ങിച്ചു. നമുക്ക് തന്നെ പുള്ളിയെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഡയലോഗ് പ്രസൻറ്റേഷനും എല്ലാം വളരെ.